നന്ദിനി സൂര്യയോട് പറയുന്നുണ്ട്, മിത്ര മേഡം കമ്പനിയിലേക്ക് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല സർ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് എല്ലാവർക്കും അറിയാമല്ലോ, പക്ഷേ ആർക്കും അതിന് തോന്നണ്ടേ സർ. മിത്ര മേഡം കമ്പനിയിൽ വരാതിരിക്കാൻ ഒരു മാർഗമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ അതെന്താ എന്ന് ആകാംക്ഷപൂർവ്വം നോ ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, ഞാൻ കമ്പനി ചെക്ക് ബുക്കിൽ ഒപ്പിടുന്നത് പിൻവലിച്ചാൽ പോരെ? അങ്ങനെയാകുമ്പോൾ പത്മ മേഡം പിന്നീട് മിത്ര മേഡത്തെ കമ്പനിയിലേക്ക് അയക്കില്ലല്ലോ. ഇത് കേൾക്കുന്ന സൂര്യക്ക് ദേഷ്യം വരികയാണ്. ഛേ, ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ടോ? അതും എൻ്റെ അമ്മയുടെ മുന്നിൽ എൻ്റെ അവസാനത്തെ ശ്വാസം വരെ ഞാൻ തോറ്റു കൊടുക്കില്ല എന്ന്. എൻ്റെ ഈ ജന്മം തന്നെ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നന്ദിനി, താൻ കണ്ടോ നാളെ എന്താണ് കമ്പനിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. നന്ദിനി പറയുന്നു, എന്തിനാ സർ വെറുതെ സ്വന്തം കുടുംബത്തിൽ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? സാർ ഒന്ന് തോറ്റു കൊടുത്താൽ ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, എല്ലാവർക്കും സന്തോഷവുമാകും സാർ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുന്ന നന്ദിനി, അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, അത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്ന് പറയാണ്. നന്ദിനി, താൻ ഈ ദേവിയുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചാൽ അത് ശരിയാണോ തെറ്റാണോ എന്നെങ്ങനെ മനസ്സിലാക്കല് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് സിമ്പിളല്ല സർ, തുളസിയില ഇട്ട് നോക്കുക എന്ന് പറയാണ്. തുളസിയിലെ അതെങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അതായത് ദേവിയുടെ കഴുത്തിൽ ചാർത്തിയ ആ തുളസി മാലയിൽ നിന്നും ഒരു ഇല പറിച്ചെടുക്കുക, എന്നിട്ട് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കും, ശേഷം ആ ഇല മുകളിലേക്കിടും. ഇതിൽക്ക് സൂര്യ പറയുന്നുണ്ട്, oh just like a toss. അതെ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അങ്ങനെ ഇട്ടാൽ പിന്നെ അത് വീഴുന്ന ഏത് കാര്യം വെച്ചാൽ അത് റിയൽ ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ സർ, അത് ദേവിയുടെ തീരുമാനമായിരിക്കും, അത് സത്യമായിരിക്കും എന്ന് പറയാൻ നന്ദിനി. ഓഹോ, അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ താൻ ഞാൻ നാളത്തേക്ക് ചിന്തിച്ചിരിക്കുന്ന കാര്യം തൻ്റെ ദേവിയെ കൊണ്ട് ഒന്ന് പറയിപ്പിക്കോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് സാറിന് ചെയ്താൽ പോരെ? വേണ്ട നന്ദിനി, ഞാൻ മദ്യപിച്ചിരിക്കല്ലേ, എനിക്ക് വേണ്ടി താനൊന്ന് ചെയ്യേ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി സമ്മതിക്കുകയാണ് കേട്ടോ. അവൾ നേരെ താന്നിയൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് മുന്നിൽ വെച്ച തിളക്കിലെ തിരിയൊക്കെ കൊളുത്തിച്ച് മനസ്സിലവൾ പ്രാർത്ഥിക്കുകയാണ്. ശേഷം ആ തുളസിമാലയിൽ നിന്നും ഒരു തുളസിയില പറിച്ചെടുക്കുകയാണ്. വീണ്ടും അത് കയ്യിൽ പിടിച്ച് അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് സൂര്യയുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. അവൾ പറയുന്നുണ്ട്, ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിച്ച് തുളസിയിലയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഈ ഇലയിലേക്ക് നോക്കി, ഈ ഭാഗമാണ് വീഴുന്നത് എങ്കിൽ സാറിൻ്റെ തീരുമാനം നടക്കും, അതല്ല ഈ ഭാഗമാണ് വീഴുന്നത് എങ്കിൽ അത് തെറ്റാണ്. പിന്നീട് ഒരിക്കലും സാർ ആ കാര്യം ചെയ്യരുത്, അതാണ് ദേവിയുടെ തീരുമാനം എന്ന് പറയാണ്. ഇടട്ടെ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഓക്കെ, ദേവിയുടെ തീരുമാനം എന്താണോ അത് നടക്കട്ടെ, താനിട് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ആ ഇലയെടുത്ത് മുകളിലേക്ക് ഇടുകയാണ്. ഇല വന്ന് താഴെ വീഴുകയാണ്. സൂര്യ തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട്, അവനത് വ്യക്തമാകുന്നില്ല. അതേസമയം ഇലയിലേക്ക് നോക്കിയിട്ട് നന്ദിനി ചിരിക്കുകയാണ്. എന്നിട്ട് ആ ഇല എടുത്തിട്ട് പറയുന്നുണ്ട്, സാർ തീരുമാനിച്ചത് എന്തായാലും അതിന് ദേവിയുടെ അനുഗ്രഹമുണ്ട്. ഇത് കേൾക്കുന്ന സൂര്യക്ക് സന്തോഷമാവുകയാണ്. Thank you Devi, thank you. അപ്പോൾ നാളത്തെ കാര്യം നടക്കും, ചിരിച്ചുകൊണ്ട് സൂര്യ പറയാണ്. ഇത് കേൾക്കുന്ന നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല സാർ എന്താ കാര്യമെന്ന് എന്നോട് പറഞ്ഞൂടെ? നാളെ നേരം വെളുക്കട്ടെ നന്ദിനി, ഓരോ മോർണിംഗും ഓരോ സർപ്രൈസ് ആകട്ടെ. ഈ സർപ്രൈസ് എൻ്റെ മമ്മക്കും പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ആനന്ദിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നന്ദിനിയുടെ ഉള്ളിൽ ഒരു അല്പം ഭയമൊക്കെ തോന്നുന്നുണ്ട്, ഇനി എന്താകുമെന്നൊരിത്. ശേഷം കാണിക്കുന്നത് പത്മയാണ്. അവർ ഫോൺ എടുത്തിട്ട് മിത്രയെ വിളിക്കുകയാണ്. മിത്ര ഇപ്പോൾ എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട്. മിത്ര പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നതാണ്, തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് ആൻറ്റി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്.
മിത്ര, നാളെ രാവിലെ നീ എൻ്റെ കമ്പനിയിലേക്കൊന്ന് പോകണം. എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട് മിത്ര. നാളെ രാവിലെ എൻ്റെ കമ്പനിയിലെ എൻ്റെ സീറ്റിൽ നീ ഇരിക്കണം. മിത്ര പറയുന്നത് അതൊക്കെ എന്തിനാ ആൻറ്റി, ഇത് വെറുതെ സൂര്യ ദേഷ്യം പിടിപ്പിക്കാനാണ് ഞാൻ കരുതിയത് എന്ന് പറയാണ്. പത്മ പറയുന്നത് അല്ല, I am serious. നാളെ രാവിലെ കൃത്യം ഒമ്പത് മുപ്പതിന് നീ കമ്പനിയിലെത്തണം എന്ന് പറയാണ്. മാനേജർ ആനന്ദിനെ വിളിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മിത്രയെ സ്വീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. But you remember one thing, നാളെ മുതൽ നീ ഇരിക്കാൻ പോകുന്നത് എൻ്റെ കസേരയിലാണ്. അതുകൊണ്ട് എനിക്ക് പകരം അവിടെ ഇരിക്കാൻ പോകുന്നയാൾ എന്നേക്കാൾ കൃത്യതയുള്ള ആളായിരിക്കണം. അതിൽ എൻ്റെ ഡിമാൻഡാണ് എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ മിത്ര ചിരിക്കുകയാണ്. മിത്ര പറയുന്നുണ്ട്, ആൻറ്റി, ആൻറ്റിയെ പോലുള്ള ഒരാളുടെ കസേരയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പേടിയുള്ളൊരു കാര്യമാണ്. പക്ഷേ ആൻറ്റി ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ ഞാൻ പോകാം ആൻറ്റി. പിന്നെ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആൻറ്റിയെ വിളിച്ചോളാം, അതിനനുസരിച്ച് ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്നെ വിളിച്ച് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. ഞാൻ എപ്പോഴും ലൈനിലുണ്ടാകും. ഓക്കെ ആൻറ്റി എന്ന് പറയുന്നുണ്ട് മിത്ര. പിന്നെ സൂര്യ അവിടെ എന്ത് കാണിച്ചു കൂട്ടിയാൽ നീ അത് മൈൻഡ് ചെയ്യരുത്, അതനുസരിക്കാനും പോകരുത്. പിന്നെ തൊഴിലാളികളിൽ ആരെങ്കിലും തന്നോട് മോശമായിട്ട് പെരുമാറിയാൽ ആ നിമിഷം എന്നെ അറിയിക്കണം. പിന്നീട് ഒരിക്കലും അയാൾ ആ കമ്പനിയിൽ ഉണ്ടാകില്ല എന്ന് പറയാണ്. ഇതേക്കുറിച്ച് മിത്ര പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും വേണ്ട ആൻറ്റി, ആൻറ്റിയുടെ നിർബന്ധം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കമ്പനിയിൽ പോകുന്നത്. ഞാൻ കാരണം വീണ്ടും ഒരു പ്രശ്നമുണ്ടാകരുത് ആൻറ്റി, പ്ലീസ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഓക്കെ എന്തായാലും ഗുഡ് നൈറ്റ്, നാളെ കാണാം, ഓൾ the best എന്നൊക്കെ പറയാണ് പത്മ. എന്നിട്ട് ഫോൺ വെക്കാൻ നിൽക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി ഫോൺ വെക്കല്ലേ, വൺ മിനിറ്റ്. ആൻറ്റിയെ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ആൻറ്റിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്, ബ്ലെസ് മീ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് Padma okay all the best എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫോൺ വെക്കാൻ കേട്ടോ. ശേഷം മിത്രയുടെ മുഖഭാവം തന്നെ മാറുകയാണ്. യെസ്, അമ്മയും മകനും തമ്മിലുള്ള തർക്കത്തിൽ വളരെ നിർണായകമായ സ്ഥലത്ത് തന്നെ എന്നെ വെക്കാൻ തീരുമാനിച്ചു. ഇത് ഞാൻ ആഗ്രഹിച്ച നിമിഷമാണ്. നിന്റെയൊക്കെ നിർന്തലയിൽ കയറി ഇരിക്കാൻ ആഗ്രഹിച്ച നിമിഷം. ഇനി എന്താ വേണ്ടതെന്ന് ഈ മിത്രക്കറിയാം. ഇതുവരെ പത്മാമേഡം ഇരുന്ന കസേരയിൽ ഇനി കയറിയിരിക്കാൻ പോകുന്നത് മിത്രയാണ്. എല്ലാവരും പേടിക്കണം. എനിക്ക് ചവിട്ടി അരക്കാനുള്ളവരെ ഞാൻ ചവിട്ടി അരക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലം കാത്തിരുന്നിട്ടേ മിത്രയുടെ റിവഞ്ച് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെ അവൾ പറഞ്ഞ ശേഷം ഡോർ തുറന്ന് കാറിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അവൾ അവിടെ നിന്നും യാത്രയാവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. സൂര്യയുടെ വീടാണ്. അവിടെ വേദയും ഇന്ദ്രജയും വിജയും എതിസാറുമൊക്കെ ആകെ ടെൻഷനിലാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി സൂര്യയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മിത്രയുടെ കയ്യിൽ ഈ പവർ കൊടുത്തത്. പക്ഷെ എന്തുകൊണ്ട് ഡാഡിയെ തടഞ്ഞില്ല? മമ്മിയുടെ അതേ സ്ഥാനവും പവറുമില്ലേ കമ്പനിയിൽ ഡാഡിക്കും? എന്ത് ഡാഡി ചെയ്യാതിരുന്നത് എന്നൊക്കെ ചോദിക്കുക. ഇത് നമ്മുടെ കമ്പനിയല്ലേ ഡാഡി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ആൻറ്റിക്ക് സൈൻ പവർ ഒഴിയണമെങ്കിൽ അത് അങ്കിളിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നില്ലേ, എന്തുകൊണ്ട് ആൻറ്റി ഇത് ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, ഡാഡിക്ക് മമ്മിയെ പേടിയാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ എന്നൊക്കെ പറയാൻ കേട്ടോ.
എല്ലാം കേട്ട് നിൽക്കുന്ന യതി സാർ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളിപ്പോൾ എന്നെ എതിർക്കാൻ വലിയ ഉത്സാഹം കാണിക്കുന്നുണ്ടല്ലോ, ഈ ചോദ്യം എന്തുകൊണ്ട് നിങ്ങൾ പത്മയുടെ മുന്നിൽ ചോദിച്ചില്ല? വേദ പറയുന്നതിന് മമ്മയോട് ഞങ്ങൾ ചോദിച്ചല്ലോ. അതൊക്കെ പേരിനൊരു ചോദ്യം എന്നല്ലാതെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിച്ചോ? ഇല്ലല്ലോ. മാത്രമല്ല എല്ലാ കാര്യത്തിനും മമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെന്താ ഈ കാര്യത്തിൽ ഒരു എതിർപ്പ്? പ്രത്യേകിച്ചും നന്ദിനിയെ ദ്രോഹിക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ അമ്മയും മക്കളും ഒറ്റക്കെട്ടായിരുന്നല്ലോ, ഇപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ന്യായമായിട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ മറുപടി പറയുന്നതെങ്കിൽ അങ്ങനെ കണക്കാക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇങ്ങനെ പറയുന്നത് ഒരിക്കലും എനിക്ക് കഴിയില്ല. എല്ലാ സമയത്തും ന്യായത്തിന് നീതിൻ്റെ കൂടെ നിൽക്കണം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇത് പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അങ്കിൾ ഇന്ന് മുതൽ ആൻറ്റിയുടെ സ്ഥാനത്ത് മിത്രയാണ് കമ്പനിയിൽ വരിക എന്ന് കേട്ടു. അങ്ങനെയാണെങ്കിൽ ആ ചെയറിലിരുന്ന് അവൾ പറയുന്ന വാക്കുകളൊന്നും അനുസരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ടാണ് പത്മ താഴേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയണം, അല്ലാതെ കമ്പനിയിൽ ചെന്നിരുന്ന് അവൾ പറയുന്ന സമയത്ത് അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അപമാനിക്കാൻ പാടില്ല. അപ്പോൾ ഇന്ദ്ര ചോദിക്കാണ്, മമ്മി ആരെയും ഭീഷണിപ്പെടുത്തുന്നത്? വിജയ് എൻ്റെ ഭർത്താവാണ്. ഈ വീട്ടിലുള്ളതുപോലെ തന്നെ കമ്പനിയിലെ കാര്യങ്ങളിലും അഭിപ്രായം പറയാനുള്ള അവകാശം വിജയ്ക്കുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. യതി സാറിനാകട്ടെ ഉള്ളിൽ ചിരി വരികയാണ് കേട്ടോ. മക്കൾ പ്രതികരിച്ചു തുടങ്ങി എന്ന് അദ്ദേഹത്തിന് ബോധ്യമാവുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വെറുതെയല്ല എപ്പോഴും ഏട്ടൻ മമ്മിയെ ധിക്കരിക്കുന്നത്, ഇങ്ങനെയല്ലേ പ്രവൃത്തിയും ചിന്തയും എന്നൊക്കെ പറയാം. ഇത് കേൾക്കുമ്പോൾ പത്മക്ക് സഹിക്കുന്നില്ല. നിർത്തടി, അല്ല എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? രാവിലെ തന്നെ എന്നെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. പത്മ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനും പത്മക്കറിയാം. ഇനി ഈ കാര്യത്തെ ചൊല്ലി ഈ വീട്ടിലൊരു ചർച്ച വേണ്ട. ഇനി അഥവാ ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങണം, പിന്നെ അകത്തേക്ക് കയറി പോകരുത്, മനസ്സിലായോ എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ രാജുവേട്ടൻ ഈ ആരതി ഒഴിയുന്ന തട്ടുമായിട്ട് ഹാളിലേക്ക് വരുന്നത്. അദ്ദേഹം അത് വിരൽ വെച്ചൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന പത്മ ചോദിക്കുന്നുണ്ട്, എന്താ രാജു ഇത്? അല്ല സൂര്യ സാറ് പറഞ്ഞു ഓഫീസിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ആരതി ഒഴിയാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ എന്ന് പറയാണ്. ഇത് കേട്ടതും പത്മ ചിരിക്കുകയാണ്. മിത്ര ഇന്ന് ഓഫീസിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് ആരതിക്ക് ഒഴിഞ്ഞ് ഇറങ്ങാമെന്ന് കരുതിയിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് സൂര്യയും നന്ദിനിയും താഴേക്ക് വരുന്നത്. രാജുവേട്ട എല്ലാം റെഡിയല്ലേ എന്ന് ചോദിക്കുന്നു. രാജു അതേ കുഞ്ഞ് എന്ന് പറയാണ്. ശേഷം സൂര്യ പത്മയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത്? മിത്രയെ നേരിടാനുള്ള ആത്മധൈര്യത്തിനുള്ള പൂജ അല്ലേ? തെറ്റിപ്പോയല്ലോ പത്മ മേഡം. ഈ പാടത്ത് എഴിഞ്ഞു നടക്കുന്ന നീർക്കോലി പാമ്പിനെ പോലുള്ള ഒട്ടും വിഷമില്ലാത്ത ജീവികളില്ലേ, അവയെ കൊണ്ടുപോയി കസാരയിലെടുത്താൽ ഞാൻ പേടിച്ചു പോകുമെന്ന് കരുതിയതോ? ഈ സൂര്യ ആൺകുട്ടിയാണ്, ആരാണിന്ന് പേടിച്ചു പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും രാജുവേട്ടൻ തീയൊക്കെ കൊളുത്തി ആരതി വീഴാനുള്ള തട്ടുമായിട്ട് സൂര്യയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ആ സമയത്തൊക്കെ പത്മ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യ ആ ആരതി തട്ട് കയ്യിൽ വാങ്ങുകയാണ്. എന്നിട്ട് നന്ദിനി ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. നന്ദിനി എന്താ സർ എന്ന് പറയാൻ, താൻ ഇങ്ങോട്ട് വാടോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി സൂര്യയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇന്ന് മുതൽ കമ്പനിയിലെ എൻ്റെ സീറ്റിൽ ഇരിക്കാൻ പോകുന്നത് നന്ദിനിയാണ്, എൻ്റെ ഭാര്യ നന്ദിനി എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. നന്ദിനിയും അതേസമയം ഷോക്കാവുകയാണ്. എന്നാൽ അതേസമയം തന്നെ പത്മ പുച്ഛിച്ചുകൊണ്ട് ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നത്, സർ എന്താ സർ ഇതൊക്കെ? നന്ദിനി നീ മിണ്ടാതിരിക്കെ, തനിക്ക് അർഹതപ്പെട്ട വലിയൊരു സ്ഥാനത്തേക്കാണ് താൻ ഇനി ഇരിക്കാൻ പോകുന്നത്.
എന്നിട്ട് നന്ദിനി ആരതി ഒഴിയാണ്. ഗുരുതി കഴിഞ്ഞ ശേഷം സൂര്യ പറയുന്നുണ്ട്, സകല പേയും പിശാചും ക്ഷുദ്രജീവികളും ഇതോടുകൂടി ഒഴിഞ്ഞു പോകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രാജുവേട്ട അതാ പിടിക്കുക എന്ന് പറഞ്ഞ് രാജുവേട്ടൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. രാജുവേട്ടൻ അതുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഇന്ദ്രജക്കും വേദക്കും ഒട്ടും രസിക്കുന്നില്ല. അവരൊക്കെ ഛേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ്. പത്മയുടെ ഉള്ളിലാട്ടെ ദേഷ്യം ആളി കത്തുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. എന്നിട്ട് എതിസാറിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അദ്ദേഹത്തിനാകട്ടെ ഭയങ്കര സന്തോഷം, ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. അച്ഛാ, ഞാനെടുത്ത തീരുമാനത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എതി സർ മക്കളെ എല്ലാവരെയും ഒന്ന് നോക്കുന്നു. എന്നിട്ട് പറയുന്നത്, നീ എടുത്ത തീരുമാനം ശരിയാണ്, ഒരു തെറ്റുമില്ല. സൂര്യ പറയുന്നത് കേട്ടില്ല നന്ദിനി, ഇനി അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയാണ്. ആ സമയത്ത് യതി സർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ, നിനക്ക് വേണ്ടി ഇവൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശരിയാണ്, നീ ഇവൻ്റെ കൂടെ ചെല്ല് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി യതി സാറിൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് സൂര്യ. എന്നാൽ തൊട്ടപ്പുറത്ത് പത്മയാട്ടെ ദേഷ്യം കൊണ്ട് മുഖം താഴ്ത്തി നിൽക്കുകയാണ്. അവസാനം സൂര്യ നന്ദിനിയും കൂട്ടിയിട്ട് ഇറങ്ങാണ്. ആ സമയത്ത് പത്മയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അപ്പോൾ പത്മ മേഡത്തിൻ്റെ പകരക്കാരി എൻ്റെ പകരക്കാരി സ്വീകരിക്കുന്നു, വാ നന്ദിനി, വരട്ടെ അച്ഛ എന്ന് പറഞ്ഞ് അവർ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ കമ്പനിയിലേക്ക് പോകുന്നതിന് വഴി നന്ദിനി സൂര്യയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നലെ താന്നിയൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ തുളസിയില ഇടാൻ പറഞ്ഞ ഇതിനായിരുന്നല്ലേ, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇടില്ലായിരുന്നു എന്ന് പറയാണ്. സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നത്, എന്തായാലും ഇട്ടില്ലേ, അമ്മയുടെ അനുഗ്രഹം കിട്ടി, ഇനി താനത് സ്വീകരിച്ചേ പറ്റൂ. നേരത്തെ പറഞ്ഞാൽ നീ ഇടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, എങ്ങനെയെങ്കിലും പത്മാമേടത്തെ തോൽപ്പിക്കണം, ആ ഒരു ചിന്തയേ ഉള്ളൂ. പത്മാമേടത്തിൻ്റെ സ്ഥാനത്ത് മിത്രാമേടം വരാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ സാറിൻ്റെ സ്ഥാനത്ത് എന്നെ കയറ്റിയിരുത്തി, അത്രയല്ലേ ഉള്ളൂ. ഞാനില്ല സർ കമ്പനിയിലേക്കൊന്നും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എന്തിനാ സർ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയാണ്. കമ്പനി ഉടമ പിന്നെ കമ്പനിയിലേക്ക് പോയല്ലേ പറ്റൂ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ഇതുവരേക്കും എൻ്റെ സൈനിങ് പവർ മാത്രമേ നിനക്കുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ എൻ്റെ സീറ്റിൽ ഇരിക്കേണ്ടത് ഇനി നീയാണ് നന്ദിനി, അപ്പോൾ നീ പിന്നെ കമ്പനിയിലേക്ക് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. സർ, അവിടെയുള്ളവരൊക്കെ വലിയ വിവരവും പഠിപ്പും എല്ലാം ഉള്ളവരാണ്, എനിക്ക് ഇതിനൊന്നും യാതൊരു വിവരവുമില്ല, എനിക്ക് അടുക്കളക്കാരെ മാത്രമേ അറിയുകയുള്ളൂ എന്നൊക്കെ പറയാണ്. അതൊക്കെ ശരിയാക്കാം നന്ദിനി, ഞാനില്ല നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് സൂര്യ യാത്ര തുടരുകയാണ്. അതേസമയം വീട്ടിലാകട്ടെ ഇന്ദ്രജയും വേദയും വിജയും എല്ലാവരും ആകെ അസ്വസ്ഥരാണ്. ഇന്ദ്രജ പത്മയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, മമ്മിക്ക് തൃപ്തിയായല്ലോ? മമ്മി സ്വന്തം നിലവാരത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ് അവൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചത്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഇത്രയും കാലം നമ്മുടെ കമ്പനി മറ്റു കമ്പനികളുമായിട്ട് മാന്യമായ രീതിയിലുള്ള മത്സരമായിരുന്നു, എന്നാൽ ഇപ്പോൾ കമ്പനിക്കകത്ത് രണ്ട് പെണ്ണുങ്ങൾ തമ്മിലുള്ള മത്സരമായി മാറിയിരിക്കുന്നു. വേദ പറയുന്നുണ്ട്, മമ്മി മമ്മിക്ക് ഇനിയും സമയമുണ്ട്, ആ മിത്രയെ വിളിച്ചിട്ട് കമ്പനിയിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് ഇല്ലെങ്കിൽ പ്രശ്നമാകും എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് പത്മകാക്ക് ദേഷ്യം വരികയാണ്. അവർ കൺട്രോൾ പോയിട്ട് ആ എന്ന് ഉച്ചത്തിൽ ശബ്ദം വെക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഷോക്കാവാണ്. അവൻ ഏതോ ഒരുത്തിയെ കെട്ടി എഴുന്നള്ളിച്ചു കൊണ്ട് പോയി എന്ന് കരുതി ഞാൻ എൻ്റെ തീരുമാനം മാറ്റണമെന്നാണ് നിങ്ങളീ പറയുന്നത്? അങ്ങനെ തോറ്റു കൊടുക്കുന്നവളല്ല ഈ പത്മ. എന്നെ സംബന്ധിച്ച് ഇതൊരു യുദ്ധം തന്നെയാണ്. എൻ്റെ സ്ഥാനത്തിരിക്കുന്ന മിത്രയെ തോൽപ്പിച്ചിട്ട് ആ വേലക്കാരിക്ക് വിജയിച്ചു വരാൻ കഴിയുമെങ്കിൽ അത് ഞാനൊന്ന് കാണട്ടെ. മിത്ര ഇപ്പോൾ കമ്പനിയിലെ എൻ്റെ കസേരയിൽ ചെന്ന് ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ ആസ്വദിക്കുകയാണ് കേട്ടോ പത്മ. ഇതെല്ലാം കണ്ട് എല്ലാവരും ഷോക്കായി നോക്കി നിൽക്കുകയാണ്.